ഓക്കെ, അത് ഞങ്ങൾക്കൊരു കത്ത് കിട്ടി, വായിക്കട്ടെ. അതിൽ പറഞ്ഞിരിക്കുന്ന ബിഗ് ബോസിലെ പല കാര്യങ്ങളും ഇവർ വഴി ആളുകൾ അറിയുന്നത് വളരെ മോശം രീതിയാണ് എന്ന് പറഞ്ഞാൽ
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ഇനി നീ എങ്ങാനും.
ഞാനോ? പോടാ.
ഇത് ആരോ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. നാളെ പ്രേക്ഷകർ കാണുന്ന കാര്യം ഇന്ന് തന്നെ വീഡിയോ ചെയ്ത് ആളുകളെ ഇവരെ പോലെ ഉള്ളവർ അറിയിക്കുന്നുണ്ട്. അതായത് നേരത്തെ വീഡിയോ ചെയ്ത് ആളുകളെ അറിയിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
അമ്പട കേമാ സണ്ണി കുട്ടാ.
ലാലേട്ടൻ പ്രത്യേകം എടുത്തു പറഞ്ഞൊരു കാര്യം, ബിഗ് ബോസിലെ കാര്യങ്ങളൊക്കെ ചോർത്തി കൊടുത്തിട്ട് ലീക്ക് ചെയ്യുന്നു അല്ലെ, ഇനിയെങ്കിലും അതൊക്കെ നിർത്തണം എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ വായിച്ച ആ കത്ത്.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
ചേച്ചി, ഇത് നിങ്ങൾക്കിട്ടുള്ള ഏഴിന്റെ പണിയാണ്.
എടോ തനിക്ക് നാണമില്ലേടോ?
നിങ്ങൾ തന്നെയാണ് ഉദ്ദേശിച്ചത്, നിങ്ങൾക്കിട്ട് പണി കിട്ടി.
ഇല്ല. ആ അത് തന്നെ. ആഹാ, ഞാൻ കാണിച്ചേ.
എന്റെ പൊന്നു മക്കളെ, ഇതിന്റെ രഹസ്യങ്ങൾ, ഇതിന്റെ കാര്യങ്ങളും എല്ലാം ഞാൻ നിങ്ങളോട് ഇന്ന് പറയാം. സത്യം പറഞ്ഞാൽ സീസൺ ഫൈവ് തൊട്ടുള്ള കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്.
സത്യം മാത്രമേ പറയാവൂ.
എന്താണ് ഞാനിപ്പോൾ കൺഫർമേഷൻ കൊടുക്കാത്തത് എന്നുള്ള കാര്യവും ഞാൻ നിങ്ങളോട് വ്യക്തമായി തന്നെ പറയാം.
ഈ അവസരത്തിൽ ഇനിയൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ മഹേഷേ.
അപ്പൊ നിങ്ങൾ കാണുന്നില്ലല്ലോ ഇപ്പോഴും എന്റെ കൺഫർമേഷൻസ് ഒന്നും. ഓക്കെ, അപ്പൊ അതിന്റെ രഹസ്യങ്ങളും രഹസ്യമല്ല, അതിൽ ഞാൻ കുറെ കാര്യങ്ങൾ നിങ്ങളോട് പറയാതെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ലാലേട്ടൻ അത് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് നമ്മുടെ കാര്യങ്ങളും പറയണോ, എന്റെ കാര്യവും പറയണമല്ലോ.
എന്റെ ഭയ, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എന്റെ കാര്യം പറയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്ത് വന്നേക്കുന്നത്.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
നീ പറയും.
അപ്പൊ നമുക്ക് ഇത് ആദ്യം എല്ലാവരും കേൾക്കാൻ വരുന്നതായിരിക്കും, ചേച്ചി എന്തായിരിക്കും ഇതിനെക്കുറിച്ച് പറയുക. കാര്യം ചേച്ചിയാണല്ലോ പണ്ട് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തെന്നുള്ളത്. ശരിയാണ്, നമ്മൾ കുറേ പേരുണ്ടായിരുന്നു അല്ലേ, ബിഗ് ബ്രേക്കിംഗ് എന്നൊക്കെ ബിഗ് ബ്രേക്കിംഗ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നിങ്ങൾ ഇപ്പൊ കാണുന്നുണ്ടോ എന്റെ ബിഗ് ബ്രേക്കിംഗ്? എത്ര കൊല്ലമായി നിങ്ങൾ കണ്ടിട്ട് എന്റെ ബിഗ് ബ്രേക്കിംഗ്?
ആ,
എത്ര കൊല്ലമായിട്ടുണ്ടാവും?
നിനക്കിപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
ഞാൻ പറയാം
ഉം, കുറേശ്ശെ.
എത്ര കൊല്ലമായിട്ടുണ്ടാവുന്നത്. എനിക്ക് സീസൺ ഫൈവിന്ന് കോൾ വന്നിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ബിഗ് ബോസിന് പോയിട്ടുണ്ട്, സീസൺ ഫൈവില് പ്രസ് മീറ്റിൽ പോയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ബിഗ് ബോസിൽ പോയ ഒരാളാണ്, ബിഗ് ബോസിന്റെ ഒരു ഭാഗമാണ് ഞാൻ.
ബാനു, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ?
അതിനുശേഷം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാവും. പക്ഷേ ലോകത്തുള്ള സകല ആൾക്കാരും വീഡിയോ ഇട്ട് കഴിഞ്ഞ് ശേഷമായിരിക്കും ഞാൻ വീഡിയോ ഇടുന്നത് അല്ലേ?
നീ.
ഇപ്പൊ ഒരു വ്യക്തി ഔട്ടായി എന്ന് പറയുമ്പം ഇവിടെ ഉള്ള എല്ലാവരും ഇടും അല്ലേ, എല്ലാ വീഡിയോസും ഇടും, ഔട്ടായി ഔട്ടായി ഔട്ടായി. പക്ഷെ ഞാൻ ഇടുന്ന കണ്ടിട്ടുണ്ടോ? അപ്പൊ
கொஞ்சம் அங்கே பாரு கண்ணா.
പക്ഷെ പട്ടിക്കുട്ടി വൈൽഡ് കാർഡ് ഉണ്ടെന്നൊക്കെ കേൾക്കുന്നു അല്ലേ? പട്ടിക്കുട്ടി വൈൽഡ് കാർഡ് റോബോട്ടാണത്. നിങ്ങൾ ചോദിക്കും ചേച്ചി എവിടെ പോയി, ചേച്ചിക്ക് ഇപ്പൊ കൺഫർമേഷൻ ഒന്നും കിട്ടുന്നില്ല അല്ലേ, ന്യൂസ് ഒന്നും കിട്ടുന്നുണ്ടാവില്ല, അതിനുള്ള അസൂയയാണ് ഇവക്ക്. ആ അതിന്റെ അസൂയ, ന്യൂസ് ഒന്നും കിട്ടുന്നില്ല, അവളുടെ അസൂയയാണിത്, അതുകൊണ്ടാണ് കിട്ടാത്തത് എന്നൊക്കെ കുറച്ച് പേര് പറയുന്നുണ്ട്. അതൊക്കെ കണ്ട് ഞാൻ ഇങ്ങനെ ചിരിച്ചിരിക്കും. പക്ഷേ ഞാൻ എനിക്ക് ഞാൻ അറിയേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നു, പക്ഷെ ഞാൻ ഇടുന്നില്ല.
നാറി, നിനക്ക് നാണമുണ്ടോ?